ഈ ഒരു അറ്റത്തു നിന്ന് തുടങ്ങാല്ലേ വെച്ചു.
അതെ അതെ
ഇവിടെയൊക്കെ അത്യാവശ്യം പറ്റുന്ന ഓണക്ക് ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട് ഗൈസ്.
അതെ. സംഭവം എന്താണെന്ന് വെച്ചാണ്ടല്ലോ, നിങ്ങൾ കാട് കണ്ടില്ലേ, നോക്കി ഇപ്പുറത്തൊക്കെ നിറച്ച് പുല്ലും കാര്യങ്ങളും.
ഉം അതുകൊ ആ അതുകൊണ്ട് നമ്മുടെ
എന്നാ ഇപ്പൊ മഴ ഇപ്പൊ മഴ കഴിഞ്ഞ് ഇപ്പൊ ഒന്ന് ഒതുങ്ങി നിൽക്കുന്നേ ഉള്ളൂ, മനസ്സിലായോ?
അതെ ഉം
ഇപ്പൊ ഈ മഴയത്ത് പൊന്തിയതല്ല, നമുക്ക് പറിച്ചു വെച്ചാലും കാ- പറിച്ചിട്ട് കളഞ്ഞാലും കാര്യമില്ല, പിന്നെയും പിന്നെയും സാധനം പൊന്തിക്കൊണ്ടിരിക്കുക, പുല്ല് പൊന്തിക്കൊണ്ടിരിക്കും.
ഉം ഉം
അവർക്ക് ചെറിയ മഴ കിട്ടിയാൽ മതി, അവർ നന്നായിട്ട് താഴ്ച്ചു വളരും.
അതെ അതെ
ഒന്നാമത്തേത് ഇവിടെ പുല്ല് നന്നായിട്ട് വളരും, വേറെ എന്ത് വന്നില്ലെങ്കിലും വളർന്നില്ലെങ്കിലും പുല്ല് നന്നായിട്ടുണ്ടാവും.
വന്നില്ലെങ്കിലും
ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. അതുകൊണ്ടാണ് ഇവിടെ പുല്ലും കാര്യങ്ങളൊക്കെ ആയത്. ഇപ്പൊ ഞങ്ങള് ആ
ഭയങ്കരമായിട്ട് അലമ്പായിട്ട് ഇവിടെ കിടക്കായിരുന്നു. അതെല്ലാം അത്യാവശ്യം പറ്റുന്ന ക്ലീൻ ചെയ്തു. ഇതിന്റെ ഉള്ളിലോട്ടൊന്നും കേറാൻ പറ്റില്ല കേട്ടോ,
നമ്മളെല്ലാ വേനൽക്കും അങ്ങനെയല്ല, നമ്മളെല്ലാ വേനൽക്കും നല്ല അടിപൊളിയായിട്ട് നമ്മൾ വീടും പരിസരമൊക്കെ ഉപയോഗിക്കാറ്, എന്താ പറയാ, നീറ്റാക്കി ഇടാറുണ്ട് എല്ലാ പ്രാവശ്യവും.
വൃത്തിയാക്കാറുള്ളതാ. ഞാനും വിച്ചു അമ്മയും കൂടെ ഇറങ്ങും.
ഞങ്ങൾ മൂ ഞങ്ങൾ മൂന്നുപേര് നാല് പേര് കൂടി ന- നാല് വാർഡും ഞങ്ങൾ അടിപൊളിയാക്കി ഇടാറുള്ളതാണ്. ഞങ്ങളുടെ കഴിഞ്ഞ ദിവസം കമന്റ് കണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലേക്ക് കയറാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏണിയില്ല. ആ, മ- ഏണി അവിടുത്തെ ആ അത് കളഞ്ഞു.
കോണിപ്പടിയില്ല.
നമുക്ക് ഇനി അത് പുതിയത് ചെയ്തിട്ട് വേണം നമുക്ക് അതിനെ അങ്ങോട്ട് മുകളിലേക്ക് കയറാനൊക്കെ ആയിട്ട്. പിന്നെ അതേപോലെ തന്നെ
അത് കണക്ക് തന്നെ കുറെ പേരുണ്ടല്ലോ ടെറസിന് മേളാന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ടെറസിന് മേളിലല്ല കേട്ടോ, നമ്മുടെ
ആ ടെറസിന്റെ മുകളിലല്ല, നമ്മുടെ കാർപോർച്ചിന്റെ മുകളിലാണ് ആ ഒരു അത് കിടക്കുന്നത്.
കാർ പോർച്ചിന്റെ മുകളിലാണ് അങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത്.
അതൊക്കെ നമുക്ക് ഈ ഒരു വേനൽ കണ്ട് നല്ല വെയിൽ നിൽക്കുമ്പോഴേ നമുക്കത് ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കാൻ പറ്റുള്ളൂ.
ഇവിടെ ഇപ്പൊ ഡെയിലി മഴയാണ് ഗൈസ്.
അതുകൊണ്ടാണ്
നിങ്ങളുടെ അവിടെ മഴയില്ലേ?
അപ്പൊ അതുകൊണ്ടാണ് നമുക്കത് ക്ലീൻ ആക്കാൻ പറ്റാത്തത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ റംബൂട്ടാനും കാര്യങ്ങളൊക്കെ വെട്ടിക്കളയണം. അതിങ്ങനെ മനസ്സിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം ഓരോ കാര്യങ്ങൾ. അതൊക്കെ നമുക്കിപ്പോൾ ഈ വേനലിൽ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഈ അടുത്ത് ഇതെല്ലാം നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് വാർക്കയുടെ മുകളിലാണെന്നുണ്ടെങ്കിലും കുറച്ച് പ- പരിപാടികളും കാര്യങ്ങളുണ്ട്. ചെറിയ സ്ഥലത്തൊക്കെ ചോർച്ചയൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കാനായിട്ടുണ്ട്. അപ്പം
കോണിപ്പടി വെച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഫാമിലി മെമ്പേഴ്സ്. പക്ഷെ വെക്കാണ്ട് ആളെ വിളിക്കുന്നുണ്ട്, ആള് വരണ്ടേ.
അതെ അതെ, നമ്മളുടെ പഴയ വീഡിയോസൊക്കെ നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ വാർക്കയുടെ മുകളിൽ നിന്നിട്ടൊക്കെയുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ.
അതെ അതെ അതെ, വാർക്ക മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ അതെ അതെ അതെ, നമ്മൾ അവിടെ നിന്ന് പല വീഡിയോകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം.
നല്ല വെളിച്ചവും നല്ല കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് അപ്പൊ നമുക്ക് പറ്റുന്ന പോലെ നമ്മളിവിടെ റെഡി ആക്കിയിട്ടുണ്ട്.
അതെ അതെ.
ഇനിയിപ്പോ
അങ്ങോട്ടേക്ക് ഫുൾ അതെല്ലാം ചെടികളാട്ടോ. അതെ, ആ കാട് പോണൊക്കെ നിൽക്കുന്ന എല്ലാം ചെടിയാണ്.
ചെടി ഒക്കെ ചെടിയാ. പിന്നെ അതേപോലെ തന്നെ വലിയ മുളകുണ്ട് അവിടെ, ചൂരുമുളക് ഉണ്ടല്ലോ, കുഞ്ഞു ചൂരുമുളക്, അതൊക്കെ കിണ്ടൽ കണക്കിന് അവിടെ നിൽക്കുന്നത്.
ആ കാന്താരി പഴുത്ത് വെക്കുന്നത്
അത് നാളെ പൊട്ടിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ചൊറുക്കലിട്ട് വെക്കാനായിട്ട്. നമ്മളെ കഞ്ഞി കുടിക്കുമ്പോഴോ അതല്ല ആ, ആ, ചോറ് തിന്നുമ്പോഴോ ആ, അതിന്റെ കൂടെ രണ്ട് ചൊറുക്കലിട്ട മുളകും കൂടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് കഴിക്കാൻ പറ്റും.
കഴിക്കാൻ.
കൊതി വരുന്നു കൈസ്.
അങ്ങനെ നമ്മുടെ റംബൂട്ടാനൊക്കെ ഇവിടെ പിടിച്ച് മുകളിലോട്ട് കെട്ടി വിട്ടു കേട്ടോ.
കെട്ടി. ഇതിന്റെ പ്ലാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മളുടെ ടെറസിന്റെ മുകളിലേക്ക് റെഡിയാക്കാനായിട്ടുള്ള പരിപാടിയാണ് ഇനി.
അതാദ്യമേ ഒന്ന് വളരട്ടെ, അതിനൊരു സാവകാശം കൊടുക്കൂ ഗൈസ്.
ആ അതെ അതെ. അല്ല, ഇനിയിപ്പോ ഇങ്ങനെ വെച്ചേക്കണ അതിനോട് നേരെ മുകളിലേക്ക് കയറി പോകും സാധനം.
അതെ അതെ അതെ.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങോട്ടേക്കായിരുന്നു നിന്നാർന്നേ.
ഉം.
ഓ പിന്നെ ഞങ്ങളുടെ ചൂന, ഇന്ന് ചൂന ഉക്കുലിയിലൊന്നും പോയില്ല. ചൂനയ്ക്ക് ആകെ വയ്യാണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയേക്കായിരുന്നു.
ഇഞ്ചക്ഷൻ കിട്ടി.
ഇഞ്ചക്ഷൻ കുണ്ടിയുമ്പോൾ ഒരു ഇഞ്ചക്ഷൻ കിട്ടി കൊച്ചിന്.
എന്ത് പറ്റിന്ന് പറഞ്ഞ എല്ലാവരുടെ അടുത്തും?
ഇന്നലെ പെട്ടെന്ന് ആൾ കിടന്നുറങ്ങിപ്പോയി. ആൾക്ക് ഗ്യാസ്ട്രൈസ് ഗ്യാസിൻ്റെ ആണെന്ന് തോന്നുന്നു. ആൾക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ട് വോമിറ്റിംഗ് ആയിരുന്നു. കാലത്ത് എണീറ്റപ്പോൾ തുടങ്ങി വോമിറ്റിംഗ് ആയിരുന്നു. ഊതല്ല പിന്നെ കാലത്ത് വോമിറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ വോമിറ്റിംഗ്, ഒന്നുമില്ല പോകാനായിട്ട്. ഛർദ്ദിക്കുമ്പോൾ ആൾ നിന്ന് നോലോളിക്കുക. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഹോസ്പിറ്റൽ കുഴഞ്ഞൊരു പരുവായി.
അവസാനം ആള് കുഴഞ്ഞ് ഒരു പരുവായി.
ലാസ്റ്റ് ഞങ്ങൾ അമ്മുവും ഞാനും കൂടി സമയം ആവാൻ കണ്ട് ഞങ്ങൾ ഇവിടെ നേരെ പടച്ചു ഡോക്ടറെ അടുത്ത്. ഡോക്ടറെ അടുത്ത് പോണ വഴിയിലും ഇത് തന്നെ, ആൾക്കാരൊക്കെ ഇറങ്ങി വന്ന് നോക്കുക ഇതെന്താ സംഭവം നോക്കിയിട്ടുള്ളത്.
അത് അമ്മച്ചിമാരൊക്കെ റോഡിൽ ഇവള് ഛർദിക്കുന്നുണ്ടേ.
ആ കാറ്റടിക്കുമ്പോൾ പിന്നെ അവൾക്ക് അതങ്ങനെ തന്നെ. അങ്ങനെ ലാസ്റ്റ് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു നമുക്കിപ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് കുറയാൻ വേണ്ടിയിട്ട് നമുക്ക് വേറൊരു വഴിയില്ലല്ലോ, അപ്പം അതുകൊണ്ട് നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞു. നേരെ പോയി ഇഞ്ചക്ഷൻ എടുത്തു. അപ്പോഴാണ് ഒന്ന് കുറഞ്ഞത്.
അതെ അതെ.
ഒന്ന് കുറഞ്ഞ് തല പൊക്കി ഇപ്പോൾ കളിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൊണ്ടാണ്. മരുന്നുണ്ട്, രണ്ട് ദിവസം മിഠായി തിന്നാൻ പാടില്ല, പിന്നെ മധുരം കഴിക്കാൻ പാടില്ല.
ഇന്നലെ ഇവള് ഉച്ച കഴിഞ്ഞ് കഴിച്ചേക്കുന്ന ഒരു കിൻഡർ ജോയ്.
നോക്കി നോക്കി
എന്റെ അമ്മേ, പേടിച്ചു പോയി. നോക്കി നോക്കുന്ന ഒച്ച ഉണ്ടാക്കിയപ്പോഴേ എന്തോരാ അവരവരെ കൂട്ടി പോവാണ്.
നോക്കി നോക്കി, ഇത് ഡെയിലി ഉള്ളത് ഇവിടെ, ഇത് ഡെയിലി ഉള്ളത് ഇവിടെ. നല്ല ഭംഗിയാ കാണാൻ. ഇത് ഓട്ടത്തുനിന്ന് തുടങ്ങി ഓട്ടം വരെ ആയിരിക്കും ആ സാധനം.
എന്താ ഒക്കെ
ഒക്കെ കിളി, മൂന്ന് ആശ ആകാശ കിളി. എന്തുവാ പറയണേ, മനസ്സിലാവണ്ട വല്ലത്.
മിണ്ടല്ലേ അച്ചു, കൊച്ചൊന്ന് പറയട്ടെ എല്ലാവരുടെ അടുത്ത്.
അപ്പൊ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തിയേ?
അങ്ങനെയായിരുന്നു ഇന്നലെ അവള് ഉച്ച കഴിഞ്ഞ് ആകെ കഴിച്ചേക്കുന്ന കിൻഡർ ജോയ് ആണ്.
ആ
അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താ ഫുഡൊന്നും കൊടുത്തില്ല എന്ന്.
പിന്നെ
ഫുഡൊന്നും കഴിച്ചിട്ട് കൊടുത്ത് ശ്ശെ, കഴി- കൊടുത്തിട്ട് കഴിച്ചില്ല പുള്ളിക്കാരത്തി.
കൊടുത്തിട്ട് കഴിച്ചില്ല, ആള് പെട്ടെന്ന് ഉറങ്ങിപ്പോയി,
ആള് ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് ആള് ഉറങ്ങിപ്പോയി.
കിടന്നുറങ്ങിപ്പോയി. ആ സന്ധ്യ ആയപ്പോഴേക്കും ആൾ കിടന്നുറങ്ങിപ്പോയി. അതാണ് പറ്റിപ്പോയത്. എണീപ്പിച്ചിട്ട് ഇത്തിരി പാല് കുടിപ്പിച്ചു. പക്ഷെ പിറ്റേ ദിവസം കാലത്ത് എണീറ്റ്, ഇന്ന് കാലത്ത് അതായത് എണീപ്പിച്ചപ്പോൾ ആൾക്ക് വോമിറ്റിങ് തുടങ്ങി. അപ്പം ഇത് ഇത്തിരി കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആള് വോമിറ്റിങ്ങോട് വോമിറ്റിങ്. അങ്ങനെ പേടിയായിട്ടാണ് നേരെ കൊണ്ടുപോയത് ആശുപത്രിയിൽ. ഒരു ഇഞ്ചക്ഷൻ കിട്ടിയപ്പോൾ ആൾ ഓക്കെ.
എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിമൂന്ന് പ്രാവശ്യത്തോളം ഛർദിച്ചു കേട്ടോ.
രണ്ട് ദിവസത്തേക്ക് ആ രണ്ട് രണ്ട് പ്രാവശ്യത്തേക്ക് രണ്ട് ദിവസത്തേക്ക് നോർമലായിട്ടുള്ള ഫുഡ് കഴിച്ചാൽ മതി പറഞ്ഞു.
ആ ഷോണ്ട് അപ്പുറത്തെ വീട്ടിലെ വണ്ടി ഓണാക്കിയതാ.
അപ്പുറത്തെ വീട്ടിലെ വണ്ടി ആണെങ്കിൽ അത് റിമോട്ടിൽ ലോക്ക് മാറ്റണം അതിൻ്റെയാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ സൗണ്ട് വരും.
ആ അല്ല, ഇങ്ങനത്തെ സൗണ്ട് വരുമോ? ആണോ? ഓക്കെ.
നമ്മുടെ വണ്ടിയിലുണ്ട് കേട്ടോ സംഭവം. അത് നമ്മൾ സെറ്റപ്പ് ചെയ്യണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാൻ വേണ്ടിയിട്ട്.
ആ കിയോ കിയോ അടിച്ചോണ്ടിരിക്കുവല്ലേ?
ഇതിപ്പോൾ സെൻസറാണ്. ആ അപ്പോൾ ആരെങ്കിലും അടുത്ത് കൂടെ വന്നിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അത് സെൻസർ അടിച്ചോണ്ടിരിക്കും.
ആ
അതുകൊണ്ട് അത് വേണ്ട, തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. അപ്പം അങ്ങനെ
അപ്പൊ നമ്മൾ സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇറങ്ങണം കേട്ടോ. ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ഒക്കെ എന്നോടുള്ള നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ ഒന്ന് ക്ലീൻ ചെയ്യണേന്നൊക്കെ. അവിടുന്ന് ചെടികളൊക്കെ മാറ്റാതെ അതൊക്കെ അമ്മയുടെ ഏരിയകളാണ് കേട്ടോ.
അതെ അതെ
അമ്മ ഭയങ്കര സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്നതാണ്. അപ്പൊ നമ്മള് അതിനകത്തൊന്നും കയറി കൈ കിടന്ന്
നിങ്ങൾ അതിൽ നോക്കിയാൽ കാണാലോ, ആ ചെടിച്ചട്ടി ഇരിക്കുന്നതിൻ്റെ ഇടയിൽ.
വല്ല ചെടികളോ കാര്യങ്ങളോ ഉണ്ടാവും ഒന്ന് നോക്കിക്കേ.
ആ എപ്പോഴും നോക്കി നോക്കി ക്ലീൻ ചെയ്ത്
ആയാലൊന്നും അത് ഓരോന്ന് പൊക്കി ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഓരോന്ന് മാറ്റി മാറ്റി അങ്ങനെയാണ് അത് കൊണ്ടുനടക്കുന്നത്.
അതിൽ ഞാൻ തൊടാത്ത എന്താന്ന് പറയട്ടെ, അതെല്ലാം തൊട്ടാ അന്നേരം പറഞ്ഞു വരുന്നത് പെട്ടെന്ന് ഇങ്ങനെ കട്ടി ബലമില്ലാത്ത ചെടികളാ.
ആ കട്ടില ചെടികളാ.
അപ്പൊ ഞാൻ തൊട്ടത് ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അത് അമ്മയ്ക്കൊരു വിഷമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു ഏരിയാസിലോട്ടൊന്നും പോവാത്തത്. എന്തായാലും ഇന്നൊരു നാല് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി അത്യാവശ്യം പറ്റുന്ന ഓണക്കൊക്കെ എല്ലാം ക്ലീനൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതൊക്കെ നമ്മുടെ അലങ്കാരത്തിന് വേണ്ടി വെച്ചേക്കുന്നുണ്ട്. ഇതൊക്കെ നിറച്ച് പൂവും കാര്യങ്ങളും.
പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർ പെട്ടെന്ന് ശ്രദ്ധിക്കുമ്പോൾ ഇത് കാട് പോണൊക്കെ ഫീൽ ആവും.
ആ
ഏ പക്ഷെ ഇത് കാടല്ല, അതൊക്കെ ചെടികളാ. ഇതിന്റെ ഉള്ളു ഫുള്ള് ചെടിയാട്ടോ.
ചെടികളാ.
ഇതിന്റെ കുഞ്ഞു ചെടി തൊട്ട് ഇവിടെ തൊട്ട് അങ്ങോട്ടേക്ക് സ്റ്റാർട്ട് ചെയ്യും. ഉള്ളു ഫുള്ള് ചെടിയാട്ടോ, ഓരോരോ ചെടികളാ.
ഇതേ ഞാൻ കാണിച്ചുതരാം. ഇതൊരു ചെടി, ഇതൊക്കെ ഇവിടെ നോക്കി, ഇതൊരു ചെടി, ഇത് നമ്മുടെ പ്ലാന്റ്.
ആ
ദേ ഇതൊരു ചെടി, ഇത് വേറൊരു ചെടി, ഇത് ഏതോ മരുന്നിന്റെ.
ഇത് ഭയങ്കര കാടായിട്ട് തോന്നുന്നതല്ലേ.
ആ
അപ്പുറത്തെ അവിടെ ഭയങ്കര കാടാ, നമ്മുടെ ഈ മതിലിന് അപ്പുറത്തോട്ട് ഭയങ്കര കാടാ.
ആ
അപ്പൊ ആൾക്കാർ പെട്ടെന്ന് നോക്കുമ്പോ ഫുള്ള് കാട് പിടിച്ച് കിടക്കുന്നു, അങ്ങനെ ഫീൽ ആവുള്ളൂ കേട്ടോ.
അതെ അതെ.
നിങ്ങൾ നേരിട്ട് വന്ന് നമ്മള് കണ്ണു വെച്ച് നോക്കില്ലേ, അപ്പം പനിക്കൂർക്ക, ചുമക്കൂർക്ക എല്ലാ സാധനങ്ങളും ഇതിന്റെ ഉള്ളിലുണ്ട് കണ്ടോ.
ഇതിന്റെ ഉള്ളില് ഇതിന്റെ ഉള്ളില് പനി പനിക്കൂർക്ക കണ്ടോ? ആ
ഇത് പെട്ടെന്ന് ഒരു മനുഷ്യനിങ്ങനെ നമ്മൾ ഫോണിൽ കൂടെ ഒക്കെ കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് അതൊരു കാടായിട്ട് ഫീൽ ആവും.
കാടായിട്ട് അത്രേ ഉള്ളു.
പക്ഷെ നമ്മൾ വന്ന് നേരിട്ട് നോക്കുമ്പോഴത്തേക്ക് അത്ര വലിയ കാടല്ല കേട്ടോ. ഇതെല്ലാം ഓരോരോ ചെടികളും കാര്യങ്ങളും ഒക്കെയാണ്. ഇതിന്റെ ഉള്ളിലോട്ടൊക്കെ അതെ കേട്ടോ. അതെ ആ പടർന്നു പോയേക്കുന്നതൊക്കെ ഓരോ ചെടികൾ. അമ്മയുണ്ടല്ലോ കാണുന്നോടത്ത് അവിടുന്ന് ഇവിടുന്ന് എല്ലാം കഷ്ടപ്പെട്ട് കൊണ്ട് കുഴിച്ചു വെക്കുന്ന, അത് നമ്മൾ അങ്ങോട്ട് കയറി വലിച്ചു പറിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാത്തത്.
അതെ അതെ. അപ്പൊ ചൂനന്റെ വിശേഷങ്ങളാണ് ഇന്ന് കൂടുതൽ ഉണ്ടായിരുന്നത്. ആള് ഭയങ്കര ഓഫായിരുന്നു കേട്ടോ, ആള്
ആ ഇത് നമുക്ക് ഓഫായിരുന്നു കേട്ടോ. ആള് ഭയങ്കര കുഴഞ്ഞിട്ടുള്ളൊരു അവസ്ഥയൊക്കെയായിരുന്നു.
അവസ്ഥയായിരുന്നു. അപ്പൊ കണ്ടപ്പോ ഭയങ്കര ഒരു പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഒരു നിമിഷം കൊണ്ട് ഞങ്ങള് പേടിച്ച് വരണ്ട് കിളി പോയി,
അതെ അതെ. ഞങ്ങക്ക് ഞങ്ങൾക്കിന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ അതൊക്കെ ഒന്ന് മാറ്റി വെക്കേണ്ടി വന്നു. കാരണം ആ ജാനിക്കുട്ടിയുടെ അവസ്ഥയും പിന്നെ എനിക്കും, ഞാനും ഇന്നലെ ആണെങ്കിൽ കിടന്നുറങ്ങിയിട്ടില്ല.
എല്ലാം മാറ്റി വെച്ചു.
എനിക്ക് ഇത്തിരി ചെറിയ ഷോൾഡർ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇത്തിരി ഇന്നലെ ഉറക്കവും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഞാനും എനിക്ക് കിടക്കായിരുന്നു.
ഇന്നാകെ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വൃത്തിയാക്കി, വിച്ചു ക്ലാസ്സിന് പോയി, വണ്ടി ഒന്ന് കഴുകി.
ആ ആ അത്രേ ഉള്ളൂ ഇന്നത്തെ ദിവസം.
ഈ എത്രയും കാര്യം നമ്മൾ ആകെ ചെയ്തിട്ടുള്ളൂ.
അതെ, ഇന്നത്തെ ദിവസം അത്ര കംപ്ലീറ്റ് ആയിട്ടുള്ളൂ.
ഇന്നത്തെ ദിവസം അതേ ചെയ്തിട്ടുള്ളൂ.
അപ്പൊ നമ്മളുടേത് ഇതൊരു ജസ്റ്റ് ഒരു വീഡിയോ മാത്രമാണ് കേട്ടോ, വ്ളോഗായിട്ട് നിങ്ങൾക്ക് കൂട്ടണ്ട.
ബാക്കി ഫുള്ള് മോളുടെ കൂടെ ആയിരുന്നു.
കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എടുക്കാനായിട്ടുള്ള സമയമൊന്നും കിട്ടിയില്ല. ഇപ്പൊ നാളെ എനിക്ക് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അപ്പൊ അതിന്
അത് അത് പിന്നെ അല്ലാണ്ട് വീഡിയോ ഇട്ടാ മതി എന്താണെന്നുള്ളത്.
ആ അത് ഞാൻ നാളെ പറയും, മറ്റന്നാ പറയും, മറ്റന്നായിരിക്കും ആ വീഡിയോ വരുന്നത്.
ഓക്കെ, ലാപ്ടോപ്പ് ഒക്കെ കിട്ടിയിട്ട് എങ്ങനെയുണ്ട് പടി?
അപ്പൊ ഓ സൂപ്പർ, സുഖം. ഞാൻ ഇപ്പോ അമ്മോനോട് ചോദിച്ചാൽ മതി, ഡെയിലി അതിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോൾ ഒന്നിരിക്കണം. നമുക്കത് ബൈ ഹാർട്ട് ആക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പറ്റുള്ളൂ. എല്ലാ കാര്യങ്ങളും നമ്മളത് ചെയ്ത് ചെയ്ത് നമുക്ക് പറ്റുള്ളൂ.
അതെ.
അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാം ആയാലുണ്ട്, നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അമ്മൂനെയും കൂടി ഒന്ന് ജസ്റ്റ് പഠിപ്പിച്ചു വിടണം, അതാണ് എൻ്റെ ലക്ഷ്യം.
ആശാനെ
അതെ അതെ, തമാശയില്ല. ജസ്റ്റ് അമ്മൂനെയും കൂടിയും പഠിപ്പിച്ചു വിടണം. ജസ്റ്റ് ഒന്നൊരു എഡിറ്റിംഗ് ആയാലും ശരി, എന്തെങ്കിലും ആക്കി ആയാലും ശരി, ഒന്നൊക്കെ പഠിപ്പിച്ചു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു.
യൂട്യൂബ് ചാനൽ തുടങ്ങിയ ടൈമിൽ ജാനക്കുട്ടീനെ പ്രഗ്നൻ്റ് ആയി ഒമ്പത് മാസം വരെ എനിക്ക് എഡിറ്റിംഗ് എന്താണ്, അല്ലെങ്കിൽ അപ്ലോഡിങ് എന്താണ്, വീഡിയോ ഇടുന്നത് എങ്ങനെയാണ് ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ.
ഉം.
പക്ഷേ ഡെലിവറി ടൈമിൽ ഞാൻ വീട്ടിലോട്ട് കുറച്ച് നാൾ പോയി നിന്നല്ലോ, ആ ടൈം കൊണ്ട് ഞാൻ എ ടു സെഡ് കാര്യങ്ങൾ പഠിച്ചെടുത്ത് കേട്ടോ.
ആ, അപ്പൊ പഠിച്ചു പഠിച്ചു കംപ്ലീറ്റ്.
വെച്ച് ഓരോ ദിവസം രാത്രിയിലെങ്ങാണ്ടിരുന്ന് പറഞ്ഞു തന്നതേ ഉള്ളൂ അല്ലേ?
ആ അതെ അതെ, ഞാൻ എല്ലാം പറഞ്ഞു തന്നു. സംശയമുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും.
അതെ.
ആ, എന്തൊരു കാര്യമാണെന്നുണ്ടെങ്കിലും അത് വേണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അമ്മു നന്നായിട്ട് അതിനെ അതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കും. കാര്യം അത് അത്യാവശ്യമായിട്ടുള്ള സാധനമാണെന്നുണ്ടെങ്കിൽ ആൾക്കറിയാം. അപ്പോൾ അത് ആളെന്ത് ചെയ്യും, കോൺസെൻട്രേറ്റ് ചെയ്ത് അത് പഠിക്കാനായിട്ടിരിക്കും. അത് ഒരു പ്രാവശ്യം കാണിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്ക് അപ്പം തന്നെ മനസ്സിലാവും. പിന്നെ അത് ഒരു പ്രാവശ്യം കൂടി ആൾ ചെയ്തും കൂടി നോക്കി കഴിഞ്ഞാൽ ഓക്കെയാണ്. പിന്നെ അതേ പിന്നെ നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ നമ്മളെക്കാളൊക്കെ പുലിക്കുട്ടി നമ്മുടെ സിന്ധു അമ്മയാണ്.
ഇനി ആ അതെ അതെ.
സിന്ധു അമ്മ എഡിറ്റിങ്, അപ്ലോഡിങ്, വീഡിയോ ഇടുന്ന പരിപാടി
ആ പുള്ളിക്കാരി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് ആ, അതായത് അമ്മ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞത് കുഴപ്പമില്ല, നിങ്ങൾ അങ്ങനെ വിചാരിക്കണ്ട, ഞങ്ങൾ അങ്ങനത്തെ കമ്പനിയാണ് അല്ല. ഉം, ആ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് കിട്ടാത്തതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് മലയാളത്തിൽ ബുക്കിൽ എഴുതി വെക്കും. കറക്റ്റാ. ആ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയിട്ട് എഴുതി വെക്കും. അത് അതേപോലെ തന്നെ പിറ്റേ ദിവസം വന്നിട്ട് വീണ്ടും അതേപോലെ തന്നെ ചെയ്ത് നോക്കും.
ചെയ്തു നോക്കും.
കറക്റ്റായി. പിന്നെ മറക്കുകയില്ല. അപ്പോൾ പിന്നെ കുഴപ്പമില്ല.
അതെ
നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ അത് ജസ്റ്റ് ഒന്ന് മറന്നു പോവാണ്ടിരിക്കണേലും ഭേദം നമ്മളൊന്ന് എഴുതി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് പിന്നെ നോക്കുമ്പോൾ അത് ഓർക്കും.
അതെ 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 അതെ.
ഓർത്തെടുത്ത് നമുക്കത് ചെയ്യാൻ പറ്റും. അത്രയേ ഉള്ളൂ കാര്യം.
അമ്മ എല്ലാം പെർഫെക്റ്റ് ആണ്. അമ്മ വീഡിയോ ഇടുന്ന ടൈമിങ്,
അ- അമ്മു അമ്മൂന് ഇപ്പോഴും ഉണ്ട് ചില കാര്യങ്ങൾ അറിയാത്തത്, ഇപ്പോഴും ഉണ്ട്.
അതെ സത്യം.
പക്ഷെ അത്
അതല്ലേ ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മേനെ പറ്റി ആലോചിക്കുമ്പോ എനിക്ക് അഭിമാനമാണെന്ന്.
ആ അങ്ങനെ അമ്മൂനെ യൂട്യൂബ് ഏൽപ്പിച്ചിട്ട് എനിക്കൊന്ന് ഒഴിയണം.
ആ പിച്ചടപ്പുവാ എങ്ങോട്ടേക്ക് എങ്ങോട്ടേക്കാ ഒഴിയുന്നേ?
ആ ഫ്രീ ആയിട്ട് കരുതി നടക്കണം,
അങ്ങനെ നടക്കണോ?
ഫ്രീ ആയിട്ട് നടക്കണം എന്ന്
അപ്പൊ വിളക്കൊക്കെ കത്തിക്കുന്ന സമയമായി. അമ്മ അവിടെ വിളക്കൊക്കെ കത്തിച്ചു വെച്ചിട്ടുണ്ട്. അച്ഛൻ വന്നിട്ടില്ല.
അച്ഛൻ പറഞ്ഞിട്ടില്ല.
അച്ഛൻ ചേച്ചിയൊക്കെ നാളെ ഗുരുവായൂർക്ക് പോവാന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
യാ
അവര് ട്രെയിനിലോ അങ്ങനെ എന്തോ സംതിങ് ഒക്കെ സംഭവമൊക്കെ ആണ്.
ആ ഇല്ല ഇല്ല, നാളെ
വിച്ചു ഇല്ലല്ലോ നാളെ. അയ്യോ സോറി, ഞാനത് പറഞ്ഞു പോയി, പൊട്ടിപ്പോയി ഗൈസ്, സർപ്രൈസ്. അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ കേട്ടോ.
കൊച്ചു വീഡിയോ ആണ് നമ്മുടെ, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ ആയിരുന്നു.
ചുമ്മാ നമ്മളൊന്ന് നമ്മളെ എന്തെങ്കിലും ഒന്ന് എടുക്കാം എന്ന് പറഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങിയതാണ്.
ആ
ഇത് സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒന്ന് കളഞ്ഞ് കളയണമെന്ന് പേഴ്സണലി എൻ്റെ ചേച്ചിമാരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചുമ്മാ നമ്മളൊന്ന് വീഡിയോ എടുക്കാം, പിന്നെ മോളുടെ കാര്യമൊക്കെ ഒന്ന് പറയാം. സത്യം പറഞ്ഞാൽ പേടിപ്പിച്ച് കളഞ്ഞതേ ഈ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന സാധനം കേട്ടോ. അല്ലേ ജാനി? ഇപ്പൊ പവറായി കേട്ടോ. ഇഞ്ചക്ഷൻ എടുത്തപ്പോഴത്തേക്ക് ആള് ഓണായി.
ഉം ആള് ഓണായി.
ഇഞ്ചക്ഷൻ എടുത്ത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുണ്ടായിരുന്നുള്ളൂ.
ആ ക്ഷീണം കൊണ്ട് ഒരാൾ അരമണിക്കൂർ കിടന്നുറങ്ങി, അരമുക്കാൽ മണിക്കൂർ കൊണ്ട് കിടന്നുറങ്ങി.
ഉറങ്ങി.
അത് കഴിഞ്ഞ് പിന്നെ ആള് ഓക്കെ ആയി, ഫുഡൊക്കെ കഴിച്ച്.
താൻ എന്നതാ ഉദ്ദേശിക്കുന്നത്? ഇന്ന് ചേച്ചിമാര് വന്നിട്ടില്ലാത്തോണ്ടേ അതിൻ്റെതായ ഒരു ക്ഷീണം മുഖത്തുണ്ട് കേട്ടോ.
ഉം.
കളിക്കാൻ ആരും ഇല്ല. അങ്കൻവാടി ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ടീച്ചറിനോട് ജാനുമോളെ വിടുന്നില്ല എന്ന് പറഞ്ഞു ഞങ്ങള്. ആ വരാം.
ഒരു വരയില്ലേ, ജെറ്റ് പോയതിന്റെ വര.
അപ്പൊ ഗൈസ് ഇത്രയുള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ.
നമ്മുടെ കുഞ്ഞു വീഡിയോ ആണ്.
ബൈ.
Yes, bye.